ട്രംപിന്റെ പുറകെ നടന്നുള്ള ബിസിനസ്സുകൾ പൊളിയുകയാണ്. ട്രംപിനോടുള്ള വിരോധം തനിക്ക് നേരെയാണ് ഇപ്പോൾ വരുന്നത്. രാഷ്ട്രീയം നിർത്തി കച്ചവടത്തിലേക്ക് തിരിയാനാണോ എലൺ മസ്കിന്റെ തീരുമാനം? വാർത്തകളൊക്കെ പുറത്തു വന്നതോടെ ടെസ്ലയുടെ ഓഹരി മൂല്യം ഉയർന്നു വരികയാണ്. ലോകം തിരിയുന്നത് ട്രംപും മസ്കും തമ്മിൽ തെറ്റിയോ എന്നറിയാനാണ്. ഇലോൺ മസ്കിന് മതിയായി എന്ന് വേണം പറയാൻ. രാഷ്ട്രീയം കളിച്ചാൽ കച്ചവടം പൊളിയുമെന്ന് ആൾക്ക് ഉറപ്പായിട്ടുണ്ട്. ഡൊണാൾഡ് ട്രംപ് യു എസ് പ്രസിഡന്റായി അധികാരമേറ്റതിന് പിന്നാലെ തന്നെ രൂപീകരിച്ച ഡിപ്പാർട്ട്മെന്റ് ഓഫ് ഗവൺമെന്റ് എഫിഷ്യൻസിയിൽ നിന്ന് തലവനായ ഇലോൺ മസ്ക് പുറത്തേക്കെന്നാണ് പുറത്തുവരുന്ന പുതിയ റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. രാജ്യാന്തര മാധ്യമമായ പൊളിറ്റിക്കോ ആണ് ഇലോൺ മസ്ക് ഡോജിൽ നിന്ന് പടിയിറങ്ങുന്നതുമായി ബന്ധപ്പെട്ട് റിപ്പോർട്ടിൽ പുറത്തുവിട്ടത്. സർക്കാർ ഫണ്ടിംഗ് വെട്ടിക്കുറയ്ക്കുന്നതിനനുസരിച്ചും വിവിധ യു എസ് ഏജൻസികളെ പിരിച്ചുവിടുന്നതിനുമുള്ള പ്രവർത്തനങ്ങൾക്കും നേതൃത്വം നൽകാനാണ് ട്രംപിന്റെ അടുത്ത അനുയായിയായ മസ്കിനെ പ്രത്യേക സർക്കാർ ജീവനക്കാരനായി ഡോജിന്റെ തലപ്പത്ത് നിയമിച്ചത്. എന്നാൽ ആഗോളതലത്തിൽ മസ്കിന് കച്ചവടത്തിൽ വലിയ നഷ്ടമാണ് നേരിടേണ്ടി വന്നത്. ബിസിനസ്സുകൾ പലതും ഇടിഞ്ഞു. ട്രംപിനോടുള്ള വിരോധം പലരും മസ്കിനോട് തീർക്കുകയായിരുന്നു. യൂറോപ്യൻ യൂണിയനിലും മറ്റും ഇത് പ്രതിഫലിക്കുകയുമുണ്ടായി. ഇതോടെയാണ് മസ്ക് പിന്മാറുന്നത്. ഇലോൺ മസ്കിന്റെ രാഷ്ട്രീയപരമായ നിലപാടുകളും ടെസ്ലയുടെ മോഡലിങ്ങിനെ കുറിച്ചുള്ള വിമർശനങ്ങളും മറ്റ് കമ്പനികളുടെ ശക്തമായ മത്സരവും ടെസ്ലയുടെ ഭാവിയെ അപകടത്തിലാക്കിയേക്കാമെന്ന് റിപ്പോർട്ടുകൾ വന്നിരുന്നു. ട്രംപ് ഭരണകൂടത്തിലെ സർക്കാർ കാര്യക്ഷമത വകുപ്പ് ചെയർമാൻ സ്ഥാനമാണ് ഇതിന് കാരണമെന്ന് മസ്കും ഇപ്പോൾ വിലയിരുത്തുന്നുണ്ട്. രണ്ടായിരത്തി എട്ടിൽ ആദ്യത്തെ ടെസ്ല റോഡ്സ്റ്റർ പുറത്തിറങ്ങിയപ്പോൾ ലോക ശ്രദ്ധ നേടിയിരുന്നു. എന്നാൽ ഡൊണാൾഡ് ട്രംപ് അധികാരത്തിൽ വന്നതോടെ മസ്കിന്റെ രാഷ്ട്രീയ നിലപാടുകൾ ടെസ്ലയ്ക്ക് തിരിച്ചടിയായി മാറി. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ടെസ്ലയുടെ വിൽപ്പനയിൽ ഗണ്യമായ കുറവുമുണ്ടായി. ഓഹരി വിലയും കുത്തനെ ഇടിഞ്ഞു. അമേരിക്കയിലും ജർമ്മനിയിലും ടെസ്ല ഷോറൂമുകൾ ആക്രമിക്കപ്പെടുകയും കാറുകൾ കത്തിക്കുകയും ചെയ്തു. ട്രംപിന്റെ രാഷ്ട്രീയ നിലപാടുകൾ, മസ്കിന്റെ വിവാദപരമായ പ്രസ്താവനകൾ, ടെസ്ല മോഡലിംഗിനെ കുറിച്ചുള്ള വിമർശനങ്ങൾ, മറ്റ് കമ്പനികളുടെ മത്സരം, ഇലക്ട്രിക് കാറുകളോടുള്ള പൊതുജനങ്ങളുടെ മനോഭാവം എന്നിവയാണ് ടെസ്ലയുടെ തകർച്ചയ്ക്ക് പ്രധാന കാരണങ്ങളായി വിലയിരുത്തപ്പെടുന്നത്. ലിബറൽ ചിന്താഗതിക്കാരായ ആളുകൾ ട്രംപിന്റെ രാഷ്ട്രീയ നിലപാടുകളോടുള്ള എതിർപ്പ് ടെസ്ലയോടും കാണിക്കുന്നു എന്നതാണ് കാര്യം. യൂറോപ്പിൽ ടെസ്ലയുടെ വിൽപ്പന നാൽപ്പത് ശതമാനം കുറഞ്ഞു. ജർമ്മനിയിൽ ഇത് എഴുപത് ശതമാനം വരെയായി കുറഞ്ഞു. ഈ സാഹചര്യത്തിലാണ് മസ്ക് പുതിയ ഔദ്യോഗിക പദവി വിടുന്നത്. ഇതിനിടെ മസ്കും ട്രംപും തമ്മിൽ തെറ്റിയെന്നും റിപ്പോർട്ടുകൾ വരുന്നതാണ്. ഇതിൽ രണ്ടു കൂട്ടരും സ്ഥിരീകരണങ്ങളൊന്നും തന്നെ നൽകുന്നില്ല. ഇലോൺ മസ്ക് ഉടൻ തന്നെ സർക്കാർ പദവിയിൽ നിന്നും പിന്മാറുമെന്ന് U S president Donald Trump cabinet അംഗങ്ങളോടും മറ്റ് അടുത്ത ബന്ധുക്കളോടും പറഞ്ഞതായും പൊളിറ്റിക്കോ ബുധനാഴ്ച റിപ്പോർട്ട് ചെയ്തതിൽ പറയുന്നുണ്ട്. ഡോജിലെ തന്റെ പ്രവർത്തനങ്ങൾ അവസാനിപ്പിച്ച് മസ്ക് ഉടൻ തന്നെ തന്റെ ബിസിനസ് രംഗത്തേക്ക് മടങ്ങുമെന്നാണ് പുറത്തുവരുന്ന പുതിയ സൂചനകൾ. എന്നാൽ മസ്ക് എന്ന് ഡോജ് വിടുമെന്ന കാര്യത്തിൽ വ്യക്തതയൊന്നുമായിട്ടില്ല. സംഭവത്തെക്കുറിച്ച് വൈറ്റ് ഹൗസ് വൃത്തങ്ങളോ മസ്കുമായി ബന്ധപ്പെട്ടവരോ ഇതുവരെ പ്രതികരിച്ചിട്ടില്ല.
പൊളിറ്റിക്കോ റിപ്പോർട്ട് വരുന്നതിന് പിന്നാലെ മസ്കിന്റെ ഉടമസ്ഥതയിലുള്ള കമ്പനികളുടെ ഓഹരികൾ ഉയർന്നിട്ടുണ്ട്. ഇലക്ട്രിക് വാഹന വിൽപ്പന രംഗത്ത് രണ്ട് ശതമാനം ഇടിവ് രേഖപ്പെടുത്തിയിരുന്ന ടെസ്ലയുടെ ഓഹരികൾ മൂന്ന് ശതമാനം വരെ ഉയർന്നു. നൂറ്റി മുപ്പത് ദിവസത്തെ കാലാവധിയിലാണ് മസ്കിനെ പ്രത്യേക സർക്കാർ ജീവനക്കാരനായി നിയമിച്ചതെന്നും മെയ് അവസാനത്തോടെ മസ്കിന്റെ കാലാവധി അവസാനിക്കുമെന്നുമാണ് റിപ്പോർട്ടിൽ പറയുന്നത്. അതേസമയം മസ്ക് നൂറ്റി മുപ്പത് ദിവസത്തെ കാലാവധിയേക്കാൾ കൂടുതൽ കാലം തുടരണമെന്ന് ആഗ്രഹിക്കുന്നുണ്ടോ എന്ന ചോദ്യത്തിന് അദ്ദേഹം തിരിച്ചു പോകുമെന്നാണ് കരുതുന്നതെന്നും ട്രംപ് തിങ്കളാഴ്ച മാധ്യമപ്രവർത്തകരോട് പറഞ്ഞിരുന്നു. ട്രംപിനോടുള്ള വിരോധം തനിക്ക് നേരെ ഉണ്ടാകുമെന്നും അത് കച്ചവട തകർച്ചയ്ക്ക് കാരണമാകുമെന്ന വിലയിരുത്തലാണ് മസ്കിന്റെ ഈ പിന്മാറ്റത്തിന് കാരണം. മസ്ക് തലവനായ ഡോജിന്റെ പ്രവർത്തന ഫലമായി ഒരു ട്രില്യൺ ഡോളർ ചെലവ് യു എസിന് കുറയ്ക്കാൻ സാധിച്ചതായാണ് രാജ്യാന്തര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്.